Hi guys.
Hi guys. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻറ്റ് കണ്ട് ഇങ്ങനെയുള്ള മക്കൾ ഉണ്ടാവരുത്, നിങ്ങളെ മക്കൾ നിങ്ങളെ പോലെ തന്നെ ഉമ്മമാരെ ഇതാക്കും, അല്ലെങ്കിൽ അങ്ങനെ പെങ്ങന്മാരെങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്.
ഒരുപാട് എല്ലാത്തിനും നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്തിട്ട് തരാന്ന് വെച്ചാ.
അപ്പോൾ അതെ അതെ അതിന് മറുപടി തരാമെന്ന് വിചാരിച്ചത്. കാരണം ഒരുപാടെണ്ണത്തിന് കുറേ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ഉം.
പ്ലീസ് വാച്ച് ഫുൾ വീഡിയോ എന്ന് പറഞ്ഞിട്ട്, അതായത് വീഡിയോ മുഴുവനായിട്ട് കാണാതെ അതിൻ്റെ ഫസ്റ്റിലൊരു പോർഷൻ മാത്രം എടുത്ത് കണ്ടിട്ട് ഒരുപാട് കമൻറ്റ് കണ്ട്.
ഉം. ഉം.
പക്ഷേ ഒരുപാട് ആളുകൾ നല്ലതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ
അതായത് നമ്മൾ ആ വീഡിയോയിൽ എവിടെയും ഉമ്മനെ കുറിച്ചോ അല്ലെങ്കിൽ പെങ്ങന്മാരെ കുറിച്ചോ മോശമായിട്ട് എവിടെയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഉം.
ഞങ്ങൾ പറഞ്ഞത് മറ്റുള്ളവരും ഇങ്ങനെയാണ് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കേൾക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരുപാട് കമൻറ്റുകൾ, നിങ്ങളെ മക്കൾ നാളെ നിങ്ങളോട് ഇങ്ങനെ ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ.
ഉം.
അപ്പം അതിന് മറുപടി ആയിട്ട് തന്നെ വേറെ ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞ കമൻറ്റിന് മറുപടി ആയിട്ട് കുറേ ആളുകൾ അതിൻ്റെ താഴെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോഴും ഞങ്ങളെ വീട്ടിൽ, ഞങ്ങൾ എൻ്റെ വീട്ടുകാരായിട്ടാണെങ്കിലും ഫിനുവിൻ്റെ വീട്ടുകാരായിട്ടാണെങ്കിലും വളരെ നല്ല സ്നേഹത്തിലാണ് എല്ലാവരും പോകുന്നത്.
മാഷാ അല്ലാ.
അപ്പോൾ അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ അതിൽ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത്, അതായത് ഞങ്ങൾ മാറി താമസിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത്. വീട്ടിൽ ചെറിയ വീടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കല്യാണം കഴിയുമ്പോൾ അല്ലെങ്കിൽ തൊട്ടടുത്ത അനിയന്മാരെ കല്യാണമൊക്കെ വരുമ്പോൾ മാറേണ്ടി വരും. അപ്പം അങ്ങനെ മാറിയപ്പോൾ ആ അങ്ങനെ മാറിയപ്പോൾ ഗോൾഡിൻ കുറച്ച് ഞാൻ എൻ്റെ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൊണ്ട് ഗോൾഡ് എടുത്തതും അയൽവാസികളൊക്കെ അങ്ങനെ ചോദിച്ചു എന്നാണ് പറഞ്ഞത്.
ഒക്കെ സാഹചര്യാണ്. ഉം. ഉം.
അപ്പോൾ ആളുകൾ അത് വളച്ചൊടിച്ചിട്ട് നിങ്ങൾ ഉമ്മമാരോട് അങ്ങനെ ചെയ്ത് പെങ്ങന്മാരോട് ഇങ്ങനെ ചെയ്ത് ഒരു പെണ്ണുങ്ങൾ ആ വൈഫ് ഇങ്ങനെ പറയുന്നത് കേട്ടിരിക്കുന്നു, ഞാനൊന്നും പറയണില്ല എന്ന്.
ഉം.
ഇവളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല, ആ ഞാനും പറഞ്ഞിട്ടില്ല.
എനിക്കൊന്നും അങ്ങനെ പറയാനുള്ള അവസരം ഇവര് തരണ്ടേ?
ആ ആ പിന്നെ
എന്തെങ്കിലും ഒരു പോര് കാണിക്കണം. എൻ്റെ അമ്മായിമ്മ എൻ്റെ നാത്തുമാര് ഒരു പോര് കാണിക്കണം, എന്നാലേ ഒന്ന് കച്ചറ ഉണ്ടാക്കി വരാൻ പറ്റുള്ളൂ. ഇനി ഇതിപ്പോ അതൊന്നും കാണിക്കാതെ ഇറങ്ങിയതാണ് ഇപ്പൊ എല്ലാരും പ്രശ്നം തോന്നുന്നുണ്ട്
അപ്പൊ അങ്ങനെ ഒന്നുമില്ല, വളരെ നല്ല രീതിക്കാണ് പോണത്. അപ്പൊ ഇനിയും അങ്ങനെ പോട്ടെ എന്നാണ്, മരണം വരെ അങ്ങനെ പോട്ടെ എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം.
നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ എന്നല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെ.
ഉം.
പിന്നെ വീട് മാറുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വീട് മാറുന്നതാണ് എല്ലാം കൊണ്ടും നല്ലത്.
നല്ലത്. ഉം.
കാരണം നല്ല രീതിയിലാകുമ്പോൾ ആ ബന്ധങ്ങൾ എപ്പോഴും ഉണ്ടാവും.
ഉം.
അത് നിങ്ങൾക്കും അറിയാം. നിങ്ങൾ വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ പാർട്ടേഷൻ ആണെങ്കിലും വീട് മാറലാണെങ്കിലൊക്കെ ആ സമയത്ത് കഴിച്ചാൽ അത് ഏറ്റവും ബെറ്റർ കാര്യമാണ്. അതല്ലാതെ ഒരു പ്രശ്നം ഉണ്ടായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ആ ബന്ധത്തിനൊരു വിള്ളൽ വരും. അതുപോലെ പിന്നെ ഇവളപ്പ ഇവളപ്പനെ ഞാനിപ്പ എന്നാണ് വിളിക്കല്, ഇവളമ്മനെ അമ്മ എന്നാണ് വിളിക്കല്, എൻ്റെ അമ്മനെ ഞാൻ ഉമ്മൂന്നാണ് വിളിക്കല്, ഇവളും അതുപോലെ തന്നെ മൂന്ന് മൂന്ന് എന്താ പറയുക, ഞാനും ഇവളും മാത്രമല്ല, അതുപോലെ തന്നെ അതായത് നമ്മളെ ഫാമിലിയിലും അത് അയൽവാസികളെ എല്ലാവരും ഉമ്മൂന്നാ വിളിക്കുക.
ഞാനും ഉമ്മൂന്നാണ് വിളിക്കല്. എല്ലാരും എല്ലാരും ഉമ്മൂന്നാ വിളിക്കുക. ആ ഞാൻ ആദ്യം ഉമ്മാന്ന് വിളിക്കല്, പിന്നെ ഇവരൊക്കെ ഉമ്മ വിളിക്കല്.
ആ
എനിക്കാണ് ഉമ്മ വിളിച്ചിട്ട് ഒരു സുഖം കിട്ടണില്ല ഇവരും. അപ്പൊ ഞാൻ പിന്നെ ഉമ്മ വിളിക്കുമ്പോഴാണ് ഉമ്മൂനും ഇഷ്ടം.
നമ്മളെല്ലാവരും ഉമ്മൂന്ന് വിളിക്കുക. അപ്പോൾ ഉമ്മനെയും പെങ്ങന്മാരെല്ലാവരും വീഡിയോയിൽ എന്തായാലും അടുത്ത അടുത്ത വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിക്കും.
ഇവിടെ കാണിക്കോ ഇഷ്ടം പോലെ റിക്വസ്റ്റ് ഉണ്ട് രണ്ടാളെ ഫാമിലിനെ കാണിക്കണം
എൻ്റെ ഫാമിലിനെ കാണിക്കും, ഇവളെ ഫാമിലിനെ കാണിക്കും, എൻ്റെ വീട് കാണിക്കും, ഇവളെ വീട് കാണിക്കും, എല്ലാം നിങ്ങൾക്ക്.
ഇൻഷാ അല്ലാ.
അതായത് ഹോം ടൂർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇവളെ ഷോള് റോൾ ചെയ്യാൻ എന്ത് കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കുറേ കമന്റ് ഉണ്ട് ഈ ഇവളെ ഷോള് റോൾ ചെയ്യണ കാണിക്കുമെന്ന്.
ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇടണുള്ളൂ ഞാന്.
ഇവള് എന്ത് ഇത് വലിയ ലുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഞാന് അന്ന് പറയില്ലേ കോയൻകോല് പോയപ്പോ ഒരു താത്ത ഈ ഷോൾ എങ്ങനെ ഇടണേ കാണിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പഠിച്ചോനെ ഞാൻ ഒന്നും ചെയ്യണ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇടണുള്ളൂ എന്ന് പറഞ്ഞു.
അതിലോളങ്ങോട്ട് മേലോട്ട് പോയി.
എന്താ ചെയ്യാ
ഭയങ്കര അല്ല ഇതെന്താണ് ഒരു ഇവരൊക്കെ ഇപ്പൊ സാധാരണ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് അറിയായിരിക്കും ഇവിടെ ഇങ്ങനെ ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ സത്യം പറഞ്ഞാ ഇങ്ങനെ ആക്കണില്ല ആരും.
ആ ഓ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഷോൾ എടുക്കാൻ പോയപ്പോ ഇജ്ജ് എന്താ പറഞ്ഞത്?
ഇപ്പൊ ഇങ്ങനെ ഇല്ലാതാണ് എല്ലാവർക്കും ഇഷ്ടം. ആ ഞാൻ ഇന്നെപ്പോലുള്ള കുറച്ച് എന്താ പറയാ എന്താ പറയാ കുറച്ച് പഴഞ്ച ചിന്താഗതികളുള്ളവർ മാത്രമേ ട്രെൻഡിങ് ആയിനി സ്റ്റിഫായി നിക്കണമെന്ന്.
ആ ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ ഷോൾ എടുക്കാൻ പോയപ്പോൾ ഇജ്ജ് പറഞ്ഞത് ഇങ്ങനെ നിക്കണില്ലാന്ന്. എന്നിട്ട് അയാൾ പറഞ്ഞത് ഒരു ഈർക്കിളി ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഈർക്കിളി വെച്ചിട്ട് അങ്ങനെ നിർത്തിയാ മതി എന്നാ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ എന്തേലും പറഞ്ഞേ, നിങ്ങൾ കാർഡ്ബോർഡൊക്കെ എനിക്ക് എന്താ എന്തേലും ഷാർപ്നെസ് കിട്ടായിട്ട് കൂർപ്പ് കിട്ടായിട്ട്.
എന്താലേ കഥ. ആ ഇതെന്തിനാണ് ഇങ്ങനെ കൂർപ്പ്? പണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നല്ലോ, ഇപ്പൊ ഫുള്ള് കൂർപ്പായിട്ട്.
പക്ഷെ ഇപ്പൊ
ഏതൊരു പെൺകുട്ടിനെ കണ്ടാലും എപ്പോഴും ഇങ്ങനെ തന്നെ ഇങ്ങനെ.
ഓക്കെ ഏതൊരു പെൺകുട്ടിനെ കണ്ടാലും അങ്ങനെ തന്നെ, ഏതൊരു ആണുങ്ങളെ കണ്ടാലും ഒരു കാര്യം നോ റീസൺ, ഒരു തന്നെ ഫുൾ ടൈം ഹെയർ വന്നേക്കണ്ട്, നോ റീസൺ.
നമ്മക്ക് ആകെയുള്ള ഒരു സാധനം ആണുങ്ങളെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹെയർ ആണ്. ഇതിന്റെ മുകളിൽ ഇങ്ങനെ കളിക്കും. ഞങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യണ്ട.
എക്സ്പെഷ്യലി പെൺകുട്ടികളെ കണ്ടാ പിന്നെ ഇവര് പറയണം.
ആ ഞമ്മള് അവിടെ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞങ്ങളൊരു പൗഡർ ഇടുന്നുണ്ടോ അല്ലെങ്കിൽ?
അപ്പൊ പിന്നെ ആദ്യം ചെയ്യാ വേഗം മുടി നന്നാക്കല.
അപ്പൊ
അപ്പൊ നിങ്ങൾ നിങ്ങളെ മാത്രം വെച്ച് നോക്കണ്ട, ബാക്കിയുള്ള ആണുങ്ങളെയും വെച്ച് പറയും.
ആ അല്ല, അത് വേറൊരു കാര്യം കേട്ടോ. ഞാനൊക്കെ പെരുന്നാൾക്ക് ബാർബർ ഷോപ്പ് മറ്റേ സലൂണിൽ പോയ സമയത്ത് അവിടെ ഉണ്ട് എല്ലാരും മറ്റേ സലീം കുമാർ ആയിരിക്കണ്, ഫുൾ ടീം ഫേഷ്യലൊക്കെ ചെയ്തിട്ട്.
മറ്റേ ഫേഷ്യലൊക്കെ അല്ലേ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എങ്ങോട്ടാ പോണത്. ആണുങ്ങളും മോശമൊന്നുമില്ല കേട്ടോ, പേര് പെണ്ണുങ്ങൾക്കാണ്.
പെണ്ണുങ്ങൾക്കാണെന്നുള്ളു
ബ്യൂട്ടി പാർലർ പെണ്ണുങ്ങളാണ് കൂടുതൽ പോണത്. പക്ഷെ ഇവര് പോകുന്നത് എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. ഇവരിങ്ങനെ അങ്ങനെ പൊതുവെ പോകണം, അപ്പൊ ഇങ്ങനെ അറിയിച്ചിട്ട് പോകും.
അറിയിച്ച് നടക്കും.
പക്ഷെ ആണുങ്ങൾ വെറുതെ മുടിയെട്ടാൻ പോയാലും ഇതൊക്കെ ചെയ്യുന്ന ആളുകളാണ്.
ആക്കെ ഇവര് ആ പെരുന്നാരാവിനെ പോയി ഒന്ന് മുടി വെട്ടിയാ വെട്ടി, അതിനാണ് അന്ന് രാത്രിയൊക്കെ പോണത്. അതുവരെ ഇവർക്കൊന്നും നേരം ഉണ്ടാവില്ല.
ഞാനൊക്കെ ഇതിൽ ചെയ്യാറിഞ്ഞാല് മെയിനായിട്ട് ഞാൻ ഒരൊറ്റ കാര്യമേ ചെയ്യലുള്ളൂ. അത് പണ്ട് മുതൽ ഉമ്മ ശീലിപ്പിച്ച തന്നൊരു കാര്യമായതുകൊണ്ട് അങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ നല്ല എണ്ണിട്ട് മുടി ഇങ്ങനെ വാരും, എന്നിട്ട് കുറച്ച് പൗഡർ ഇട്ട് തരും. ആ സാധനം, ആ പൗഡർ ഉണ്ടല്ലോ, അത് ഇങ്ങനെ മുഖം ഇങ്ങനെ ഈ ഫേസ് ഓയിലി ആകുമ്പോൾ ഒന്നെടുത്ത് കുറച്ച് ചെറുതായിട്ട് ആ ഒരു സ്മെൽ.
ഉമ്മല്ലേ കുളിക്കൂല അറിയുമ്പോ ബാക്ക് കൂടെ വന്ന് എണ്ണ ഒഴിക്കല്
ആ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ കുളിക്കില്ല പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ അവിടെ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ ഇതിന് ബാക്കിൽ വന്നിട്ട് എന്നാ ഒന്നായിട്ട് എണ്ണ പൊത്തിയിട്ടുണ്ടാവും, പിന്നെ കുളിക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ.
ഒറ്റ പൊത്തല്, വേറെ നിവർത്തില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫാം വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ല എന്തായാലും നമ്മളെ ഫാമിലീനൊക്കെ എന്തായാലും നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരും, പെങ്ങന്മാരെ കാണിച്ചു തരും, കാണിച്ചു തരുന്നായി പോയി പെങ്ങന്മാരെ കാണിച്ചു തരും, ഇവളപ്പനും ഇമ്മനെ കാണിച്ചു. ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്, പെരുന്നാളിൻ്റെ ടൂർ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ട് കുറേ മുന്നേ, ഒരു രണ്ട് വർഷം മുമ്പാണ്. അപ്പോൾ ഇനി ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എന്തായാലും വരും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു നല്ല, അപ്പോൾ വേറെ ഒരു കാര്യം, അപ്പോൾ ഇപ്പം ഞങ്ങൾ ഉള്ളത് വീട്ടിലല്ല, അതായത് ആ ആ മനസ്സിലായില്ല, ഇത് അടിപൊളി സ്ഥലം കേട്ടോ.
അതിപ്പോ അവർക്ക് ഈ റൂം കണ്ടപ്പോഴേ മനസ്സിലായി നല്ല നല്ല സ്ഥലം കേട്ടോ.
അതായത് നിങ്ങൾ ഊട്ടിയിലേക്കൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന്, അതായത് ഇവൾക്ക് ആ പ്രൊഫഷണൽ, ഇവൾക്ക് ഛർദി കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്.
പ്രൊമോഷൻ അല്ലേ? യെസ്,
അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്.
റെസ്റ്റ് എടുത്തിട്ട് അല്ലെ ഫ്രഷ് ആയിട്ട്.
അതായത് ഊട്ടി റോഡിൽ വഴിക്കടവിൽ മൗണ്ടെയിൻ പാസ്, അത് അത് നിർത്തി അത് നിർത്തി
ആ വഴിക്കടവല്ലേ, മൗണ്ടൈൻ പാസ്. ആ മൗണ്ടൈൻ പാസ്.
അതെ, ആ mountain pass residency അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
റൂം, restaurant
നല്ല സർവീസും കാര്യങ്ങളാണ്. അത് അപ്പോൾ ഊട്ടി കാലിക്കറ്റ് റോഡിൽ ആനമ ആനമറി ആനമറി വഴിക്കടവ് നിലമ്പൂർ മൗണ്ടൈൻ പാസ് റെസിഡൻസി. അതായത് നമ്മൾ വഴിക്കടവ് നിന്ന് ഇങ്ങനെ വരുമ്പോൾ ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ പാട് റൈറ്റ് സൈഡിലാണ് സാധനം ഉള്ളത്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇനി ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് താഴെ റെസ്റ്റോറൻറ്റിലൊക്കെ ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഒന്ന് വന്ന് നോക്കുക, അത്രേ ഉള്ളൂ.
വിസിറ്റ് ചെയ്യുക. നല്ല നല്ല എനിക്ക് ഇവിടുത്തെ സ- ഇതൊക്കെ സീനറി ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
അപ്പോൾ ആ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ കമൻറ്റിന് ഒരു മറുപടി ആയിട്ട് വന്നതാണ്.
കമൻസിനുള്ള മറുപടി. ദയവ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോന്റെ ഫസ്റ്റ് ഭാഗം കണ്ടിട്ട് നിങ്ങൾ വന്നിട്ട് നിങ്ങൾ കമന്റ് നിങ്ങളെ ഇഷ്ടമാണ് ഇട്ടെന്നുള്ളൂ.
അതൊരു ഹൈലൈറ്റ് ആയിട്ട് ഇട്ടതാണ്. അത് ആ നിങ്ങളടുത്തല്ല, ഞങ്ങളടുത്തും തെറ്റുണ്ട്.
ആ, അപ്പൊ കുറച്ച് കണ്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ആ അപ്പൊ നിങ്ങളത് ഫുള്ള് കാണണം വീഡിയോസ്.
അപ്പോൾ അതൊക്കെ നികത്തിയിട്ട്
എല്ലാവരും ഫുള്ള് ഫുള്ള് കണ്ടവരതിൽ പറയുന്നുണ്ട് അത് അങ്ങനെയല്ല ഇത് ഇങ്ങനെയാണ് എന്നുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ.
അപ്പൊ
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, അടുത്ത വീഡിയോ അതാണ്, അടുത്ത വീഡിയോ ഒരു സർപ്രൈസ് ആണ്.
ആ, അത് ഏതെങ്കിലും ഓക്കെ,
അപ്പോൾ അതായിട്ട് എന്തായാലും ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വീഡിയോ ഇടണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഒരു സർപ്രൈസ് ആണ്, വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.